സോഷ്യൽ മീഡിയ ഉപയോഗിക്കാത്ത മലയാളികൾ വളരെ ചുരുക്കമാണ്. ചിലരെങ്കിലും ഈ സോഷ്യൽ മീഡിയയിൽ അഭിരമിച്ച് അഭിരമിച്ച് അതിന് അടിമപ്പെട്ടു പോയ ഒരു സാഹചര്യത്തിൽ ഉള്ളവരും ധാരാളമുണ്ട്. സോഷ്യൽ മീഡിയയിൽ കാണുന്ന ജീവിതമാണ് യഥാർത്ഥ ജീവിതം എന്ന് കരുതി അവിടെ നടക്കുന്ന ഓരോ ചലനങ്ങളും ഓർത്ത് വിഷമിക്കുന്ന മലയാളികളും കുറവല്ല. എന്താണ് ഈ സോഷ്യൽ മീഡിയ അടിമത്തത്തിൻ്റെ ഒരു മനഃശാസ്ത്രം? എന്തുകൊണ്ടാണ് സോഷ്യൽ മീഡിയയ്ക്ക് ഇത്രയധികം പ്രാധാന്യം ആളുകൾ നൽകുന്നത്? ഒരു 20 കൊല്ലം മുൻപുണ്ടായിരുന്ന ലോകത്തെ നമുക്ക് ചിന്തിക്കാം. ഒരു വ്യക്തിക്ക് ഒരു സെലിബ്രിറ്റി സ്റ്റാറ്റസ് ലഭിക്കണമെന്നുണ്ടെങ്കിൽ മുഖ്യധാര മാധ്യമങ്ങളെ ആശ്രയിച്ച് പറ്റുമായിരുന്നുള്ളൂ. TV ചാനലുകളിൽ മുഖം കാണിക്കുക, അല്ലെങ്കിൽ പത്രങ്ങളിലോ ആനുകാലിക പ്രസിദ്ധീകരണങ്ങളിലോ എഴുതുക, ഇതൊക്കെയാണ് ഒരു മനുഷ്യന് സമൂഹ മധ്യത്തിൽ ശ്രദ്ധ ആകർഷിക്കാൻ സാധിച്ചിരുന്ന ഒരു മാർഗം, ഏത് തൊഴിൽ മേഖലയിൽപ്പെട്ട ആളാണെങ്കിൽ പോലും. പക്ഷേ ഇന്നത്തെ ഈ സാമൂഹ്യ മാധ്യമ ലോകത്തിൻ്റെ ഒരു പ്രത്യേകത, ഓരോ വ്യക്തിക്കും മറ്റ് ആരെയും ആശ്രയിക്കാതെ, ഒരു മുഖ്യധാരാ മാധ്യമത്തെയും ആശ്രയിക്കാതെ സ്വന്തം കഴിവ് പ്രകാശിപ്പിക്കാനും അതുവഴി ഒരു സെലിബ്രിറ്റിയായി മാറാനുമുള്ള ഒരു സാധ്യത സോഷ്യൽ മീഡിയയിലൂടെ തെളിയുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ യൂട്യൂബായാലും ഇൻസ്റ്റാഗ്രാം ആയാലും അത്തരം സോഷ്യൽ മീഡിയകളിലൊക്കെ ആത്മപ്രകാശനത്തിനുള്ള നല്ല വേദികളാണ്. അതിനെ വളരെ സമർത്ഥമായ രീതിയിൽ നല്ല രീതിയിൽ ഉപയോഗിക്കുന്ന ധാരാളം ആളുകൾ നമ്മുടെ സമൂഹത്തിൽ തന്നെ ഉണ്ട് താനും. പക്ഷേ ഇതിൻ്റെ ഒരു മറുവശം കൂടെയുണ്ട്. ഈ മറുവശമെന്ന് പറയുന്നത്, ഈ സാമൂഹ്യ മാധ്യമങ്ങളിൽ കാണുന്ന കാര്യമാണ് യഥാർത്ഥ ജീവിതമെന്ന് കരുതി സ്വന്തം ജീവിതത്തെ അതിനോട് താരതമ്യം ചെയ്ത് വിഷമിക്കുന്ന മലയാളികളുടെ ഒരു അവസ്ഥ തന്നെയാണ്. ഉദാഹരണത്തിന് ഇൻസ്റ്റാഗ്രാമിൽ ഒരു വീഡിയോ അല്ലെങ്കിൽ ഒരു പോസ്റ്റ് ഇടുന്നു. അതിൽ വളരെയധികം സ്വർഗതുല്യമാണ് നമ്മുടെ ജീവിതം എന്ന് കാണിക്കാൻ വേണ്ടി ജീവിത പങ്കാളിയും കുട്ടികളും ഒക്കെയായിട്ട് ആർത്തുല്ലസിക്കുന്ന ഒരു സംഗതിയായിരിക്കും കാണുന്നത്. ഇത്തരത്തിലുള്ള നിരന്തരമായ കുറേ പോസ്റ്റുകളും കാണും. ഇത് കാണുന്ന മറ്റൊരാൾക്ക് തോന്നുന്നു, ഓ, എത്ര സ്വർഗതുല്യമായ ജീവിതം, എൻ്റെ ജീവിതം നോക്ക്, രാവിലെ കഞ്ഞിക്ക് ഉപ്പില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഭർത്താവ് എന്നെ തെറി വിളിക്കുന്നു. അവളുടെ ഭർത്താവ് നോക്ക്, എത്ര നല്ല മനുഷ്യൻ, അയാൾ സ്വിറ്റ്സർലാൻഡിൽ കൊണ്ടുപോകുന്നു, കാശ്മീരിൽ കൊണ്ടുപോകുന്നു, എല്ലായിടത്തും കൊണ്ടുപോകുന്നു. ഈ വീഡിയോ എടുത്തിട്ട ഭർത്താവ് അതിന് 5 മിനിറ്റ് മുമ്പ് ഭാര്യയെ കുനിച്ചു നിർത്തി ഇടിച്ചു എന്നുള്ള കാര്യം നമ്മൾ അറിയുന്നില്ല. അദ്ദേഹം അത് അറിയിക്കാൻ ഉദ്ദേശിക്കുന്നുമില്ല. അപ്പോൾ ജീവിതം മൊത്തം ഇങ്ങനെ സ്വർഗീയമാണ്, നമ്മുടെ ജീവിതം വളരെ നരകമാണ് എന്ന് കരുതി ഈ താരതമ്യത്തിലൂടെ മനസ്സ് വല്ലാതെ വിഷമിക്കുന്നൊരവസ്ഥയിലേക്ക് ചിലരെങ്കിലും എത്തിച്ചേരുന്നു എന്നുള്ളതാണ് സോഷ്യൽ മീഡിയയുടെ ഒരു യഥാർത്ഥമായിട്ടുള്ളൊരു വശം. മറ്റൊരു സംഗതി, ഈ ആത്മപ്രകാശനത്തിലൂടെ സാമൂഹ്യ അംഗീകാരം കിട്ടുന്നുണ്ട്, ശരിയാണ്. പക്ഷെ അതും കുറച്ച് കഴിയുമ്പോൾ ഒരു അടിമത്തമായി മാറാൻ സാധ്യതയുണ്ട്. കാരണം എൻ്റെ പോസ്റ്റ് എത്ര പേര് ലൈക്ക് ചെയ്തു, എത്ര പേരതിൻ്റെ താഴെ കമൻറ്റ് ചെയ്തു, എത്ര പേര് ഷെയർ ചെയ്തു.
നമുക്ക് പരിചയമുള്ള വേറെ ഏതെങ്കിലും ഒരാൾ അന്ന് തന്നെ പോസ്റ്റ് ഇട്ടിട്ടുണ്ടെങ്കിൽ അതിന് എത്ര ഇതേപോലെ ശ്രദ്ധ ലഭിച്ചു. മറ്റേ അദ്ദേഹത്തിൻ്റെ പോസ്റ്റിനാണ് കൂടുതൽ ശ്രദ്ധ ലഭിച്ചതെങ്കിൽ നമുക്ക് വെപ്രാളം തുടങ്ങുകയാണ്. കാരണം ഈ തീവ്രമായ മത്സരബുദ്ധി എന്ന് പറഞ്ഞൊരു സംഗതി അത് മലയാളിയുടെ സ്വഭാവത്തിൽ അന്തർലീനമാണ്. അത് എന്തുകൊണ്ടുണ്ടായി എന്ന് ചോദിച്ചാൽ, വിദ്യാഭ്യാസപരമായിട്ടൊക്കെ നമ്മൾ മുന്നാക്കം നിൽക്കുന്നു, വിദ്യാഭ്യാസത്തിന് വലിയ പ്രാധാന്യം കൊടുത്തു. വിദ്യാഭ്യാസത്തിന് ഒരു ഘട്ടം കഴിയുമ്പോൾ അതിലൊരു മത്സരത്തിൻ്റെ ഒരു സാധ്യത വരുന്നു. പ്രത്യേകിച്ച് മത്സര പരീക്ഷകളൊക്കെ, ഈ എൻട്രൻസ് പരീക്ഷ പോലെയുള്ള സംഗതികളൊക്കെ 80കളിൽ വ്യാപകമായപ്പോൾ അന്ന് തൊട്ടാണ് ഈ തീവ്ര മത്സര ബുദ്ധി എന്ന് പറഞ്ഞൊരു സംഗതി നമ്മുടെ ഒരു സിസ്റ്റത്തിലേക്ക് കടന്നു വരുന്നത് എന്നുള്ളതാണ്. അപ്പം അതിൻ്റെ ഒരു ബാക്കി പത്രം നമ്മൾ മുതിർന്നതിന് ശേഷവും തുടരുന്നു എന്നുള്ളതാണ്. കുട്ടിക്കാലത്ത് മാതാപിതാക്കൾ നമ്മുടെ മാർക്കും നമ്മുടെ അയൽവാസിയുടെ മാർക്കും തമ്മിൽ താരതമ്യം ചെയ്ത് ചിലതൊക്കെ പറഞ്ഞു. അധ്യാപകർ ഇതുപോലെ താരതമ്യങ്ങളൊക്കെ നടത്തി. ഒരു പ്രായം കഴിഞ്ഞ് നമ്മൾ കോളേജിലേക്കൊക്കെ എത്തിക്കഴിയുമ്പോൾ ഈ പറഞ്ഞ താരതമ്യങ്ങളൊക്കെ അസ്തമിക്കും. കോളേജിൽ പഠിക്കുന്ന സമയത്ത് നമ്മുടെ മാർക്കിനെക്കുറിച്ച് മാതാപിതാക്കൾ താരതമ്യം ചെയ്യാൻ സാധ്യത കൂടുതലാണ്, അധ്യാപകർ തീരെയും ചെയ്യില്ല. പക്ഷേ ആ ഒരു പ്രായം എത്തുമ്പോഴാണ് നമ്മൾ സ്വയം മറ്റുള്ളവരുമായിട്ട് താരതമ്യം ചെയ്യാൻ തുടങ്ങുന്നത് പല കാര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ. അതൊരു പക്ഷേ സൗന്ദര്യത്തിൻ്റെ കാര്യത്തിലായിരിക്കാം, ഫാഷൻ്റെ കാര്യത്തിലായിരിക്കാം, കയ്യിലുള്ള ഡിജിറ്റൽ ഉപകരണങ്ങളുടെ വലിപ്പത്തിൻ്റെയും വിലയുടെയും കാര്യത്തിലായിരിക്കാം, ഉപയോഗിക്കുന്ന വാഹനത്തിൻ്റെ കാര്യത്തിലായിരിക്കാം. ഇതറിഞ്ഞോ അറിയാതെയോ നമ്മുടെയൊക്കെ മനസ്സിൽ ഈ ഭൗതികമായ സമ്പത്ത് ആണ് മഹത്വത്തിൻ്റെ അടിസ്ഥാനം. കൂടുതൽ എത്രത്തോളം ഇത്തരം കാര്യങ്ങളുണ്ടോ അത്രയും നമ്മൾ വലുതായി എന്നൊരു തോന്നൽ ഉളവാക്കുന്നു. അതിനു വേണ്ടിയിട്ടുള്ളൊരു പരക്കം പാച്ചിലേക്ക് കാര്യങ്ങൾ പോവാണ്. ഈ പരക്കം പാച്ചിൽ തന്നെയാണ് പലപ്പോഴും ഈ ലോൺ ആപ്പുകളിലേക്കും അതുപോലെ സാമ്പത്തിക തട്ടിപ്പുകളിലേക്കൊക്കെ പെട്ടുപോകാൻ മലയാളി വിധേയനാകാനുള്ളൊരു പ്രധാനപ്പെട്ട കാരണം. കാരണം 1000 രൂപ വെച്ച് ഒരു മാസം നിങ്ങൾ നിക്ഷേപിക്കൂ, ഒരു വർഷം കഴിയുമ്പോൾ നിങ്ങൾക്ക് 10 ലക്ഷം രൂപ തരാം എന്ന് പറയുന്നത് യുക്തിരഹിതമായൊരു കാര്യമാണ് സാമാന്യ ബുദ്ധി വെച്ച് നോക്കുമ്പോൾ. പക്ഷെ അതുപോലും മലയാളി വിശ്വസിക്കുകയാണ്, അങ്ങനെ കിട്ടിക്കഴിഞ്ഞാൽ എൻ്റെ ജീവിതം ഒരു ദിവസം കൊണ്ട് മാറില്ലേ എന്നുള്ളത്. ഇതൊക്കെ ഇന്നത്തെ കാലത്തെ ചില യാഥാർത്ഥ്യങ്ങളാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഈ മത്സരബുദ്ധി പോലെയുള്ള കാര്യങ്ങൾ തന്നെയാണ് ഈ സാമൂഹ്യ മാധ്യമങ്ങളും ചൂഷണം ചെയ്യുന്നത്. ഈ മത്സരബുദ്ധിയുള്ള ഒരു വ്യക്തിയുടെ മനസ്സിൽ ഈ ലൈക്കും ഷെയറും എന്നൊക്കെ പറയുന്നത് ഒരു ആത്മവിശ്വാസം, സെൽഫ് എസ്റ്റീം വർദ്ധിപ്പിക്കുന്ന ഒരു ഘടകമാണ്. അപ്പോൾ അത് ലഭിക്കുമ്പോൾ എൻ്റെ ഭർത്താവ് എന്നെ അംഗീകരിക്കുന്നില്ല, ഒരു പക്ഷേ എൻ്റെ കുട്ടികൾ എന്നെ അംഗീകരിക്കുന്ന, ജോലി സ്ഥലത്ത് എനിക്ക് വലിയൊരു അംഗീകാരം കിട്ടുന്നില്ല, പക്ഷേ നോക്കൂ എൻ്റെ ഈ പോസ്റ്റിന് സാമൂഹ്യ മാധ്യമത്തിൽ എത്ര പേര് ലൈക്ക് ചെയ്തിരിക്കുന്നു, എത്ര പേര് ഷെയർ ചെയ്തിരിക്കുന്നു. അപ്പം നമ്മുടെ ആത്മവിശ്വാസമെന്ന് പറയുന്നത് ഈ സാമൂഹ്യ മാധ്യമത്തിൽ നമുക്ക് കിട്ടുന്ന ശ്രദ്ധ എന്ന ഒരൊറ്റ വിഷയത്തിലേക്ക് ചുരുങ്ങിപ്പോകുന്ന ഒരു അവസ്ഥ സംജാതമാവുകയാണ്. അതിനനുസരിച്ച് നമ്മുടെ ജീവിതം മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യവും വരികയാണ്. ഇത് ഓരോ പ്രായത്തിലും ഇത്തരത്തിൽ ഈ സാമൂഹ്യ മാധ്യമങ്ങൾ മനുഷ്യരെ സ്വാധീനിക്കാറുണ്ട്. ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങൾ ഓരോ പ്രായത്തിലും ഓരോന്നാണ് ഓരോരുത്തരും ഉപയോഗിക്കുന്നത്. ഇപ്പോൾ മധ്യവയസ്കരായ ആളുകൾ അവരൊക്കെ ഫേസ്ബുക്ക് പോലത്തെ സംഗതികൾ ഉപയോഗിക്കുന്നു. പക്ഷേ കോളേജ് വിദ്യാർത്ഥികളോട് ചോദിച്ചാൽ പറയും, ഈ ഫേസ്ബുക്കൊക്കെ ഈ കളവന്മാർക്ക് തള്ളാൻ വേണ്ടിയിട്ടുള്ളൊരു സ്ഥലം മാത്രമാണ്, ഞങ്ങളൊന്നും അത് ഉപയോഗിക്കത്തില്ല എന്ന് പറയും. അവർ കൂടുതൽ ഇൻസ്റ്റാഗ്രാമിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. ഇനി school, high school, higher secondary ആ പ്രായത്തിലേക്കൊക്കെ എത്തുമ്പോഴത്തേക്ക് സ്നാപ്ചാറ്റ് എന്ന് പറഞ്ഞ മറ്റൊരു സംഗതിയാണ് കൂടുതൽ ഇപ്പോൾ ശ്രദ്ധ നേടിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ തീരെ ചെറിയ കുട്ടികൾ പോലും, അതായത് 5-ാം ക്ലാസ്, 6-ാം ക്ലാസ്, 7-ാം ക്ലാസ്സുള്ള കുട്ടികൾ പോലും ഡിസ്കോഡ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ചില പുതിയ ആപ്പുകളിലൂടെ അവർ പരസ്പരം കണക്ട് ചെയ്യാൻ ശ്രമിക്കുന്നു. അപ്പോൾ ഓരോ പ്രായത്തിനനുസരിച്ച് ഒരു 3 കൊല്ലം കൂടുമ്പോൾ ഒരു ജനറേഷൻ ഗ്യാപ്പ് എന്ന് പറയുന്ന ഒരവസ്ഥ സാമൂഹ്യ മാധ്യമ ഉപയോഗത്തിൽ കടന്നു വരുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ ഒരു പ്രൊഫഷണൽ കോളേജിൽ അവസാന വർഷം പഠിക്കുന്ന വിദ്യാർത്ഥിയും ഒന്നാം വർഷം പഠിക്കുന്ന വിദ്യാർത്ഥിയും തമ്മിലൊരു ജനറേഷൻ ഗ്യാപ്പ് വരുന്നു. കാരണം ഈ അവസാന വർഷം പഠിക്കുന്ന ആൾ കൂടുതൽ ഇൻസ്റ്റാഗ്രാമിൽ അഭിരമിക്കുമ്പോൾ ഒന്നാം വർഷം കയറുന്ന ആൾ സ്നാപ്ചാറ്റിൻ്റെ ആളാണ്. ഇപ്പോൾ ഇവർ തമ്മിലൊരു കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് വരും. ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ ലോകം ഇന്ന് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. ഇതൊരു പ്രശ്നമാണോ എന്ന് ചോദിച്ചാൽ എല്ലാ പുതിയ കണ്ടെത്തലിനും പാർശ്വഫലങ്ങളുണ്ടാകാം. വൈദ്യുതി ഒരുപാട് നല്ല കാര്യമായിരുന്നു, അതിന് പാർശ്വഫലങ്ങളുണ്ടായിട്ടുണ്ട്. ടെലിവിഷനും റേഡിയോയും അടക്കമുള്ള കാര്യങ്ങൾക്ക് പാർശ്വഫലങ്ങളുണ്ടായി. സാമൂഹ്യ മാധ്യമങ്ങൾ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. കാരണം ഇന്ന് തിരുവനന്തപുരത്ത് അല്ലെങ്കിൽ കേരളത്തിലെ ഏതെങ്കിലും ഒരു ഗ്രാമത്തിൽ ഒരു അസുഖം ചികിത്സ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ അതിൻ്റെ ആ വ്യക്തിയുടെ ഒരു ടെസ്റ്റ് ഫലം നമുക്ക് വേണമെങ്കിൽ നമുക്ക് പരിചയമുള്ള അമേരിക്കയിലോ ഇംഗ്ലണ്ടിലോ കാനഡയിലോ ഉള്ളൊരു ഡോക്ടറിന് അയച്ചു കൊടുത്തിട്ട് അദ്ദേഹത്തിനൊരു അഭിപ്രായം തേടാനുള്ള ഒരു സാഹചര്യത്തിലേക്ക് നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്ന സാമൂഹ്യ മാധ്യമങ്ങളുടെ സഹായത്തോടെ. പക്ഷേ അതിൻ്റെ ഒരു പാർശ്വഫലമാണ് നേരത്തെ ഈ പറഞ്ഞതുപോലെ ഈ അൽഗോരിതംസ് എന്ന് പറഞ്ഞൊരു സംഗതിയുണ്ട്. കാരണം നമ്മൾ നിരന്തരമായൊരു പ്രത്യേകതരം കണ്ടൻറ്റ് കണ്ടുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഈ സാമൂഹ്യ മാധ്യമങ്ങൾ തന്നെ അതേ സ്വഭാവമുള്ള കണ്ടൻറ്റ് ഉള്ള പുതിയ വീഡിയോകൾ നമുക്ക് സെലക്ഷൻസ് ആയിട്ടിങ്ങനെ അയച്ചു തരും. ഇപ്പോൾ ഉദാഹരണത്തിന് നിങ്ങളൊരു തീവ്ര യുക്തിവാദിയാണ് എന്ന് വിചാരിക്കുക. യുക്തിവാദ സ്വഭാവമുള്ള വീഡിയോകളാണ് നിരന്തരം കാണുന്നതെങ്കിൽ അത്തരത്തിലുള്ള പുതിയ പുതിയ വീഡിയോകൾ എവിടെയെങ്കിലും വന്നാൽ നിങ്ങൾക്ക് സജഷനായിട്ട് വരും, നിങ്ങളത് കാണും. ഒരുപക്ഷെ ലോകത്തുള്ള ഭൂരിപക്ഷം ആളുകൾ യുക്തിവാദികളാണ് എന്ന് ചിന്തിക്കുന്ന ഒരു രീതിയിലേക്ക് അത് നിങ്ങളെ കൊണ്ടുവന്ന് എത്തിച്ചേക്കാം. എന്നാൽ മറുവശത്തും സംഭവിക്കാം, ഒരു പ്രത്യേക മതവിശ്വാസിയായ ഒരാളാണ് എങ്കിൽ അദ്ദേഹത്തിന് ആ മതവിശ്വാസവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വീഡിയോകളുടെ സജഷൻസ് ആയിരിക്കും ലഭിക്കുന്നത്. ഇതിൻ്റെ ഒരു പ്രോബ്ലം എന്ന് പറയുന്നത് ഇപ്പം മതവും രാഷ്ട്രീയവും വിശ്വാസ പ്രമാണങ്ങളും അടക്കം പല കാര്യങ്ങളെയും ഇത് സ്വാധീനിക്കാം. അപ്പോൾ ഇത് നമ്മൾക്ക് വരുന്ന സജഷൻസ് എല്ലാം ഒരു പ്രത്യേക കാറ്റഗറി വീഡിയോ ആണ്. അത് ആ അൽഗോരിതം നമ്മളെ നന്നായിട്ട് ഉപയോഗപ്പെടുത്തുകയാണ്. കാരണം ഈ സജഷൻ ഇട്ടാൽ ഇവൻ ഇത് മുഴുവൻ സമയം ഇരുന്ന് കാണാൻ സാധ്യതയുണ്ട് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടുള്ളൊരു കച്ചവട തന്ത്രം അവിടെ വരികയാണ്. അപ്പം അങ്ങനെ വരുമ്പോഴുള്ളൊരു ചെറിയ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമുക്ക് വരുന്ന സജഷൻസ് മൊത്തം ഇതായതുകൊണ്ട് നമ്മൾ കൂടുതൽ ഈ കണ്ടൻറ്റ് കാണും. ഇതിന് വിരുദ്ധമായ കണ്ടൻറ്റ് ഉണ്ട് അതിനും ഇതേപോലെ തുല്യമായ തോതിലോ അല്ലെങ്കിൽ ഇതിനോട് അടുത്ത് നിൽക്കുന്ന തോതിലോ ജനപ്രീതി ഉണ്ട്, അത് വിശ്വസിക്കുന്ന ആളുകളും ലോകത്തിലുണ്ട് എന്ന ഒരു യാഥാർത്ഥ്യ ബോധം ചിലപ്പോഴെങ്കിലും നമുക്ക് നഷ്ടപ്പെട്ടു പോകും. ഇത് ഒരുപക്ഷെ നമ്മുടെ മനസ്സിൽ തന്നെ ഒരു ജനാധിപത്യ ബോധം ഇല്ലാതാക്കുന്നൊരവസ്ഥയിലേക്ക് നമ്മളെ കൊണ്ടുചെന്ന് എത്തിച്ചേക്കാം. കാരണം നമ്മൾ ഈ നിരന്തരം കാണുന്ന ഈ കണ്ടന്റ് മാത്രമാണ് സാമൂഹ്യ മാധ്യമങ്ങൾ പ്രചരിക്കുന്നതെന്ന് കരുതി നമ്മൾ പല സ്ഥലത്തും പോയി അതിനെക്കുറിച്ച് സംസാരിക്കും, അങ്ങനെയാണ് ബാക്കിയുള്ളവരും എന്ന് കരുതി അവരോട് ഇടപെടും. പക്ഷേ മറുവശത്ത് നിൽക്കുന്നൊരു വ്യക്തിക്ക് നമ്മളുടെ ചിന്താധാരയ്ക്ക് നേരെ വിപരീതമായ ചിന്താധാരയുള്ള വ്യക്തിയായിരിക്കും അയാൾ, ചിലപ്പോൾ അത്തരത്തിലുള്ള കണ്ടൻ്റായിരിക്കും കാണുക. ഇത് ആവശ്യമില്ലാത്ത ഒരു അഭിപ്രായ വ്യത്യാസങ്ങൾക്കും സംഘട്ടനങ്ങൾക്കും ആവശ്യമില്ലാത്ത വഴക്കുകൾക്കും പലപ്പോഴും ഇത് വഴിതെളിക്കുന്നു എന്നുള്ളതാണ് സത്യം. മാത്രമല്ല, സമീപകാലത്ത് വന്ന ചില പഠനങ്ങൾ സൂചിപ്പിച്ചിട്ടുള്ളത് ഈ മൊബൈല് 6 മിനിറ്റ് കൂടുമ്പോൾ ഒരിക്കലെങ്കിലും ഒരു ശരാശരി അഡൽട്ട്, ഒരു മുതിർന്ന വ്യക്തി എടുത്തു നോക്കും എന്നുള്ളതാണ്. കുട്ടികളുടെ കാര്യം എടുത്തു കഴിഞ്ഞാൽ അതിനേക്കാൾ കൂടുതലാണ്. ഇപ്പോൾ കുട്ടിക്ക് പ്രത്യേകിച്ച് തിരക്കൊന്നുമില്ലാത്ത സമയത്ത് അവൻ്റെ ഈ മൊബൈലും കൂടെ കൊടുത്താൽ അവന് ഓരോ മിനിറ്റ് കൂടുമ്പോഴും ചിലപ്പോൾ ഇതെടുത്ത് നോക്കിയതായിരിക്കും. കാരണം കമ്മ്യൂണിക്കേഷൻ കുറച്ചുകൂടെ ഫാസ്റ്റാണ്, അവരുടെ ചിന്താഗതികൾ സാധാരണ അഡൽട്ടിൻ്റെ ചിന്താഗതികളേക്കാൾ കുറച്ചുകൂടെ സ്പീഡ് കൂടിയ രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഒപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഈ റീൽസ്, ഷോർട്സ് തുടങ്ങിയ ചില സംഗതികൾ വ്യാപകമായിട്ട് സാമൂഹ്യ മാധ്യമങ്ങളിലുണ്ട്. അപ്പോൾ അതിലോട്ട് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന അവസ്ഥയിലേക്ക് മനുഷ്യൻ എത്തിച്ചേർന്നു. അതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ ചുരുക്കം സമയം കൊണ്ട് പരമാവധി കണ്ടൻറ്റ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും എന്നുള്ളതാണ്. ഇത് കൂടുതൽ കാണുന്നത് മൂലം അതിനും ചില പാർശ്വഫലങ്ങളുണ്ട്. ദീർഘനേരമുള്ള ഒരു കണ്ടൻറ്റ് സഹിക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് നമ്മുടെ തലച്ചോറ് എത്തിച്ചേർന്നിരിക്കും. കാരണം ഈ വളരെ സ്പീഡുള്ള ഹ്രസ്വമായ കണ്ടൻറ്റ് നിരന്തരം കാണുന്നൊരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം സ്ലോ ആയിട്ടുള്ള ദീർഘനേരമുള്ളൊരു കണ്ടൻറ്റ് കണ്ടുകൊണ്ടിരിക്കാനുള്ളൊരു ക്ഷമ നമുക്കില്ലാതെയായി. കുറച്ച് നാൾ മുൻപ് ഒരു വളരെ പ്രശസ്തമായിട്ടുള്ള ഒരു ഗ്രന്ഥം പ്രസിദ്ധീകരിക്കപ്പെടുകയുണ്ടായി. ജോനാഥൻ ഹെയ്റ്റ് എന്ന് പറയുന്ന ഒരു സാമൂഹ്യ ശാസ്ത്രജ്ഞൻ്റെ the anxious generation എന്നൊരു പുസ്തകം. ഈ പുസ്തകം നമ്മുടെ ഈ വർഷത്തെ എക്കണോമിക് സർവേ അടക്കം ഉദ്ധരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഈ ആങ്ഷ്യസ് ജനറേഷൻ എന്ന ഗ്രന്ഥത്തിൽ വ്യക്തമായി പറഞ്ഞിട്ടുള്ളത് ഈ ഡിജിറ്റൽ അടിമത്വത്തിലേക്ക് പോകുന്ന കുട്ടികളുടെ സ്വഭാവത്തിൽ, മനോഭാവത്തിൽ എന്തൊക്കെ വ്യത്യാസങ്ങൾ വന്നിരിക്കുന്നു എന്നുള്ളതാണ്. ലോകവ്യാപകമായി നടന്നിട്ടുള്ള പല ഗവേഷണങ്ങളും നമ്മൾ വായിക്കുമ്പോഴും ഇതുമായി ബന്ധപ്പെട്ട കുറേ കാര്യങ്ങൾ നമ്മുടെ മുൻപിൽ തെളിയുന്നു. മൂന്നാല് പ്രധാനപ്പെട്ട വിഷയങ്ങൾ ഈ ഡിജിറ്റൽ അടിമത്വം നമ്മളിൽ ഉണ്ടാക്കും. ഒന്നാമത്തേത്, നമ്മൾ സാമൂഹികമായിട്ട് ഒറ്റപ്പെടുക എന്നുള്ളതാണ്. ചില ആളുകളെങ്കിലും ഈ ഡിജിറ്റൽ ഉപയോഗം കഴിഞ്ഞിട്ട് അതിന് സമാന്തരമായി നമ്മൾ മറ്റുള്ളവരുമായി ഇടപെടുകയും സമൂഹ മധ്യത്തിൽ പ്രവർത്തിക്കുകയും നമുക്ക് ഡിജിറ്റൽ മേഖലയിൽ കിട്ടിയ അറിവുകൾ സമൂഹത്തിലേക്ക് പകർന്നു കൊടുക്കുകയും തിരിച്ചും ഒക്കെ ചെയ്യുന്ന രീതിയിലേക്ക് പോകുന്നുണ്ട്. അത് വളരെ ആകർഷകമായൊരു നല്ല ആരോഗ്യകരമായൊരു പ്രവണതയാണ്. പക്ഷേ ഒരു വിഭാഗം ആളുകൾ, പ്രത്യേകിച്ച് പ്രായം കുറഞ്ഞ വ്യക്തികൾ, പലപ്പോഴും ഈ ഡിജിറ്റൽ ലോകത്തിലേക്ക് പരിപൂർണമായി ചുരുങ്ങും.
ഇതിന് പുറത്തൊരു ലോകം ഉണ്ട് എന്ന ധാരണയില്ലാതെയായി പോകുന്നു. അവരവരവരിലേക്ക് ചുരുങ്ങി ദ്വീപുകളായി മാറുന്നു. ഒരു സോഷ്യൽ ഡിസ്കണക്ഷൻ സിൻഡ്രോം, ഒരു സാമൂഹിക വിച്ഛേദന ലക്ഷണൈക്യത്തിലേക്ക് അവർ എത്തിച്ചേരുന്നു. ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കഴിഞ്ഞൊരു തലമുറയ്ക്ക് സുഹൃത്തുക്കൾ വളരെ പ്രധാനമായിരുന്നു. സുഹൃത്തുക്കളായിരുന്നു സന്തോഷത്തിൻ്റെ പ്രധാന സ്രോതസ്. ഇന്നത്തെ കുട്ടികൾക്ക് സുഹൃത്തുക്കളൊരു അനിവാര്യ ഘടകമൊന്നുമല്ല. ഉണ്ടെങ്കിൽ സന്തോഷം, ഇല്ലെങ്കിൽ ഒരു ഡിജിറ്റൽ ഉപകരണം കിട്ടിയാലും സന്തോഷം, വലിയ പ്രശ്നമൊന്നുമില്ലാത്തൊരു അവസ്ഥയിലാണ്. രണ്ടാമത്തെ പ്രധാനപ്പെട്ട പ്രശ്നമെന്ന് പറയുന്നത് ഉറക്കത്തെ എങ്ങനെയാണ് സാമൂഹ്യ മാധ്യമങ്ങൾ ബാധിക്കുന്നത് എന്നുള്ളതാണ്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ 1947 കാലഘട്ടത്തിൽ മിക്കവാറും വീടുകളിലൊന്നും വൈദ്യുതിയില്ല. അപ്പോൾ ഒരു 8 മണിക്ക് മുമ്പ് ഉറങ്ങുക എന്നുള്ളതാണ് അവിടുത്തെ സ്വാഭാവിക രീതി. ഒരു 7, 7:30 ആകുമ്പോൾ കുട്ടികളെ ഉറക്കും. മുതിർന്നവരും 8 മണിക്ക് ഉറങ്ങും. കാരണം അത് കഴിഞ്ഞ് ഉണർന്നിരുന്നിട്ടൊന്നും ചെയ്യാനില്ല. ഉണർന്നിരിക്കണമെങ്കിൽ മണ്ണെണ്ണ വേണം. മണ്ണെണ്ണയ്ക്ക് വിലയുണ്ട്. അന്ന് യുദ്ധമൊക്കെ കഴിഞ്ഞിരിക്കുന്ന സമയമാണ്. സാമ്പത്തിക പരാധീനതകളുണ്ട്. അതുകൊണ്ട് 8 മണിക്ക് ഉറങ്ങുക എന്നുള്ള സ്വാഭാവിക രീതി. അപ്പോൾ 4 മണിക്ക് ഉണർന്നെഴുന്നേൽക്കും. പ്രഭാത കൃത്യങ്ങളൊക്കെ കഴിയുമ്പോൾ കിഴക്ക് വെള്ള കീറി തുടങ്ങും. പിന്നെ ആക്റ്റീവാകാൻ പറ്റും. അപ്പോൾ അന്നത്തെ പ്രൊഫഷണൽ കോളേജുകളൊക്കെ 8 മണിക്ക് വിദ്യാഭ്യാസം ആരംഭിച്ചിരുന്നു. കാരണം അതായിരുന്നു അന്നത്തെ ദിനചര്യ. 60കളിലേക്കൊക്കെ എത്തിക്കഴിഞ്ഞപ്പോൾ വൈദ്യുതി കുറച്ച് വ്യാപകമായി. അന്നത്തെ വീടുകളിൽ, അന്നത്തെ ഹോസ്റ്റലുകളിൽ ശരാശരി എത്ര മണിക്കാണ് കുട്ടികൾ ഉറങ്ങിക്കൊണ്ടിരുന്നത്? ഒരു 9, 9:30, പരമാവധി 10. 10 മണിക്കുള്ളിൽ ഉറങ്ങുന്ന ഒരു അവസ്ഥയുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഉണർന്നിരിക്കുന്ന ഒരു സാഹചര്യം കുറവായിരുന്നു. എന്നാൽ ഇന്നത്തെ അവസ്ഥ നോക്കുക, 12 മണിക്ക് മുൻപ് ഉറങ്ങുന്ന കൗമാരപ്രായക്കാർ വളരെ കുറവാണ് എന്നുള്ളതാണ് സത്യം. കാരണം ഒരു 10 മണി കഴിഞ്ഞാണ് അവരുടെ ജീവിതം തുടങ്ങുന്നത്. അവരൊരു പക്ഷേ ഒരു മൾട്ടി ലെവൽ മീഡിയ ഗെയിം കളിക്കുന്നതോ അവർ ചാറ്റ് ചെയ്യുന്നതോ അവർ ആശയവിനിമയം നടത്തുന്നതോ ഒക്കെ അത് കഴിഞ്ഞാണ് തുടങ്ങുന്നത്. പലപ്പോഴും 12 മണി കഴിഞ്ഞാണ് അതിൻ്റെ ഉറക്കം തന്നെ സംഭവിക്കുന്നത്. ഇത് പലപ്പോഴും രാവിലെ 5 മണിക്ക് എഴുന്നേറ്റ് ട്യൂഷന് പോകണം. 1 മണിക്കോ 2 മണിക്കോ ആണ് ഉറങ്ങിയത്. മൊത്തം ഉറക്കം 3-4 മണിക്കൂറേ കിട്ടുന്നുള്ളൂ. ഇതൊരു വലിയ പ്രശ്നമായി മാറുന്നുണ്ട്. കാരണം ഒരു 6 മണിക്കൂർ തുടർച്ചയായ ഉറക്കം കിട്ടിയാൽ കുറച്ച് ഗുണങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ പകൽ പഠിക്കുന്ന കാര്യങ്ങൾ തലച്ചോറിൽ അടുക്കി വെക്കുന്നതും തലച്ചോറിലെ കോശങ്ങളിലെ ചയാപചയ പ്രവർത്തനങ്ങളുടെ ഫലമായുള്ള മാലിന്യങ്ങളൊക്കെ പുറന്തള്ളുന്നതുമൊക്കെ ഈ ഉറക്ക സമയത്താണ്. അപ്പോൾ ഉറക്കം കുറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ കിട്ടാതെ വരും. അത് ഓർമ്മക്കുറവും ശ്രദ്ധക്കുറവും അടക്കമുള്ള പഠന പിന്നാക്കാവസ്ഥകളിലേക്ക് പരിണമിക്കാനുള്ള സാധ്യതയുണ്ട്. മൂന്നാമത്തെ പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത് അറ്റൻഷൻ ഫ്രാഗ്മെൻറ്റേഷൻ. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഷോർട്സിൻ്റെയും റീൽസിൻ്റെയും കാര്യം പറഞ്ഞ പോലെ ശ്രദ്ധ കുറഞ്ഞു വരുന്നു. കുറച്ച് നേരമേ ശ്രദ്ധിച്ചിരിക്കാൻ പറ്റുന്നുള്ളൂ. ആ ഒരു അവസ്ഥയിലേക്ക് ഈ ഡിജിറ്റൽ അടിമത്തം നമ്മളെ കൊണ്ടുചെന്ന് എത്തിക്കുന്നു. ക്രമേണ ഈ ഡിജിറ്റൽ ഉപയോഗം തന്നെ ഒരു അടിമത്തമായി മാറുകയാണ്. പലതരത്തിൽ ഈ അടിമത്തം നമ്മളെ ബുദ്ധിമുട്ടിക്കാം. സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ കിട്ടുന്ന സാമൂഹ്യ അംഗീകാരം അതാണ് നമ്മുടെ ജീവിതത്തിൽ കിട്ടുന്ന ഏക സന്തോഷമെന്ന് കരുതി അതിലേക്ക് അഭിരമിക്കുകയും അതില്ലാതെ ഒരു ജീവിതം സാധ്യമല്ല എന്ന് ചിന്തിക്കുകയും ചെയ്യുന്ന സ്ഥലത്ത് നമ്മളൊരു സോഷ്യൽ മീഡിയ അഡിക്ഷനിലേക്ക് പോകുന്നു. ഒരു മൾട്ടി ലെവൽ മീഡിയ ഗെയിമാണ് കളിക്കുന്നതെങ്കിൽ ഒരു near miss near hit effect എന്ന് പറയും. അവസാന നിമിഷം വരെ ത്രസിപ്പിച്ച ശേഷമാണ് ആ കളിയുടെ ഫലം വരുന്നത്. അപ്പോൾ ജയമായാലും തോൽവിയായാലും ഒന്നുകൂടെ കളിച്ചു നോക്കാനുള്ള ഒരു ത്വര നമ്മളിൽ ബാക്കിയാകുന്നു. നമ്മളങ്ങനെ മുന്നോട്ട് നീങ്ങുന്നു.
അപ്പോൾ ഇത്തരത്തിലുള്ള പലതരം മാർഗങ്ങളിലൂടെ പലപ്പോഴും ഈ സാമൂഹ്യ മാധ്യമങ്ങൾ ഒരു പരിധിവരെ അതിൻ്റെ ഉപയോക്താക്കളായ വ്യക്തികളെ, ഉപഭോക്താക്കളായ വ്യക്തികളെ അടിമകളാക്കുന്നുണ്ട് മാനസികമായി. യുവൽ നോവ ഹരാരിയുടെ ഏറ്റവും പുതിയ പുസ്തകമായ നെക്സസ് എന്ന ഗ്രന്ഥം ഈ ഒരു വിഷയം വളരെ വിശദമായിട്ട് പരിശോധിക്കുന്നുണ്ട്. എങ്ങനെയാണ് ഈ അൽഗോരിതങ്ങൾ തീവ്രമായ മത്സരബുദ്ധിയും പരസ്പരമുള്ള വെറുപ്പും വിദ്വേഷവും താരതമ്യവും എല്ലാം മനസ്സിൽ ഉളവാക്കി ഈ ഒരു സങ്കേതത്തിലേക്ക് അടിമപ്പെടുന്ന ഒരു അവസ്ഥയിലേക്ക് മനുഷ്യനെ എത്തിക്കുന്നത് എന്നുള്ളതാണ് ആ ഒരു ഗ്രന്ഥം ചർച്ച ചെയ്യുന്നത്. നിരവധി പഠനങ്ങൾ വേറെയും ലോകത്തിൻ്റെ പല ഭാഗത്ത് സംഭവിച്ചിട്ടുണ്ട്. സോഷ്യൽ മീഡിയ എന്നുള്ളത് നല്ല ഒരു സങ്കേതമാണ്, പക്ഷേ അത് ആശയവിനിമയത്തിനും ആത്മപ്രകാശനത്തിനുമുള്ള ഒരു സങ്കേതം മാത്രമാണ്, അല്ലാതെ അതിനുള്ള ഏക സങ്കേതമല്ല എന്ന യാഥാർത്ഥ്യം കൃത്യമായി നമുക്കെല്ലാം ഓർത്തിരിക്കാം. നന്ദി, നമസ്കാരം.